പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നേച്ചർ ലൈഫ് ടി വിയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി തൃശ്ശൂർ ജില്ലയിലെ മതിലകത്ത്
അതെ,
ഡിസ്നി വാടയിൽ ഹൗസ് മതിലകം.
അതിലാവും.
ഡിസ്നി ഒരു ഫോട്ടോഗ്രാഫറാണ്. മതിലകത്തൊരു സ്റ്റുഡിയോ നടത്തിയിരുന്നു. ഒരു സഞ്ചാരിയായ ഡിസ്നിക്ക് സഞ്ചാരത്തിന് തടസ്സമാണ് സ്റ്റുഡിയോ നടത്തുക എന്നുള്ളത് കൊണ്ട് അത് പൂട്ടി ഫുൾ ടൈം ക്യാമറയുമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന ഒരാളാണ് ഡിസ്നി. പ്രകൃതി ചികിത്സ പ്രചരിപ്പിക്കുന്നതിൽ വളരെ തൽപരനാണ്. നിരവധി ആളുകളെ രോഗങ്ങളുടെ കെണിയിൽ നിന്ന് രക്ഷിക്കാൻ, മരുന്നുകളുടെ തടവറയിൽ നിന്ന് രക്ഷിക്കാൻ ഡിസ്നിക്ക് സാധിച്ചിട്ടുണ്ട്. നേച്ചർ ലൈഫിൻ്റെ ഒരു വലിയ ബന്ധുവാണ്. നിങ്ങളെല്ലാവരുടെയും പേരിൽ ഡിസ്നിയെ നേച്ചർ ലൈഫ് ടി വിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഡിസ്നി തന്നെ പറയുക, എങ്ങനെയാണ് ഈ പ്രകൃതി രീതികളിലേക്ക് നേച്ചർ ലൈഫിനെ അറിഞ്ഞത്, എന്തുകൊണ്ടാണ് വന്നത്, എത്ര നാളായി, എന്നിട്ട് എന്തെല്ലാം മാറ്റങ്ങൾ ഡിസ്നിക്ക് ശരീരത്തിനും മനസ്സിനും ജീവിതത്തിനും ഉണ്ടായി?
എനിക്ക് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനായിരുന്നു തുടക്കം മുതലേ താല്പര്യം. അപ്പോൾ ഇങ്ങോട്ട് കൂടുതൽ അടുക്കാനുള്ള കാരണം ഞാൻ ആദ്യമൊക്കെ അരുവിക്കുരുവി സാറിൻ്റെ പ്രകൃതി ഹോട്ടലിൽ വന്ന് ആ ഭക്ഷണം കഴിക്കാറുണ്ട്, പത്ത് തരം ലഡു വാങ്ങാറുണ്ട്.
പ്രകൃതി ഹോട്ടൽ എറണാകുളത്ത് നോർത്തിലുണ്ടായിരുന്ന പ്രകൃതി ഹോട്ടലിൽ വന്ന്
അപ്പോൾ ആ അവസരത്തിൽ തന്നെ ഐ വാഷിനുള്ളത്, നോസ് വാഷ്, പിന്നെ എനിമ കിറ്റൊക്കെ വാങ്ങിയത്. എനിമ കിറ്റ് വാങ്ങിയിട്ട് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു പത്ത് ചിക്കൻ കുഞ്ഞൊക്കെ വന്ന് പത്ത് പന്ത്രണ്ട് വർഷം ഏറ്റവും കുറവായിട്ടുണ്ടാവും. ആ സമയത്ത് ചിക്കൻ കുഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് ജെയിംസ് തിയാടി, അപ്പോൾ സാറായിട്ട് നല്ല അടുപ്പായിരുന്നു. അങ്ങനെ അവനിൽ നിന്ന് ഞാൻ സാറിൻ്റെ നമ്പർ വാങ്ങി ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ സാറ് വളരെ നല്ല രീതിയിൽ ഫോണിൽ കൂടി പറഞ്ഞതനുസരിച്ച് ഞാൻ ചെയ്തു. രാവിലെയും വൈകിട്ടും വെയിൽ വെള്ളം, പച്ചവെള്ളം മാത്രം കഴിക്കുക, പിന്നെ കരിക്കും വെള്ളം പോലും കഴിക്കരുതെന്ന് പറഞ്ഞു. അതുപോലെ എന്നോട് പറഞ്ഞ് മരുന്ന് കഴിച്ചാലും മരുന്ന് കഴിച്ചില്ലെങ്കിലും രോഗം മാറും, രണ്ട് ദിവസം കൂടുതൽ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. മരുന്ന് കഴിക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിക്കണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടും പനി മാറിയില്ല. അപ്പോൾ വീട്ടുകാരും സമ്മതിക്കുന്നില്ല ഹോസ്പിറ്റലിൽ പോകാതിരിക്കാൻ. ആ പറഞ്ഞ് നാളെ കുറഞ്ഞില്ലെങ്കിൽ മാറാം, അങ്ങനെ അത്രയും അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ ഏഴാമത്തെ ദിവസം പനി മാറാണ്ടായപ്പോൾ സാറ് വിളിച്ചപ്പോൾ പറഞ്ഞ് നിങ്ങളുടെ വയറ്റിൽ എന്തോ കുഴപ്പമുണ്ട്, ഒന്ന് എനിമ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ എനിമ എടുക്കണേൽ തൊട്ട് മുന്നേ വരെയും എനിക്ക് പനിയുണ്ട്. എനിമ എടുത്ത് ആ നിമിഷം തന്നെ പനിയും പോയി.
അപ്പോൾ ഞാൻ സാറ് വിളിച്ചപ്പോൾ പറഞ്ഞ്, സാറ് പറഞ്ഞ് നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമുണ്ട്, പനി മാറിയായിരുന്നെങ്കിൽ നിങ്ങളുടെ ഈ രോഗം അവിടെ കിടന്നേനെ. ആ എനിമ എടുത്തപ്പോൾ ഒരു കാര്യം ഉണ്ടായിരുന്നു, മിക്സിയിലിട്ട് കുറച്ച് പഴമൊക്കെ ഒരു രണ്ട് മൂന്നടി അടിച്ചാലുള്ള പോലെ തന്നെ കുറേ കട്ട കളഞ്ഞിട്ട് പോയി. ആ നിമിഷം തന്നെ പനിയും പോയി,
ദഹിക്കാതെ കെട്ടിക്കിടന്ന സാധനത്തെ എങ്ങനെയെങ്കിലും തള്ളിക്കളയാൻ വേണ്ടിയാണ് ശരീരം വിശ്രമം ഉണ്ടാക്കി, വിശ്രമം നിർബന്ധമായിട്ട് ചോദിച്ചു വാങ്ങി ചൂട് കൂട്ടി, എന്നിട്ടും പോവാതിരിക്കുകയായിരുന്നത്.
പനിച്ചത്. ആ ആ ബാധിക്കായിരുന്നു. അങ്ങനെ ആ സമയം ഇത് വയറ്റിൽ നിന്ന് പോയ ഉടനെ തന്നെ പനിയും പോയി. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെ തോന്നി. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ പറഞ്ഞ്, സാറ് പറഞ്ഞ് ഇത് വയറ്റിൽ കിടക്കേനി ഭാവിയിൽ ക്യാൻസർ ആയിനെന്ന് പറഞ്ഞു. എനിക്ക് അതോടുകൂടി ഭയങ്കര വിശ്വാസമായി. ഇപ്പോഴും എനിക്ക് വയറ്റിൽ ക്യാൻസർ വന്നില്ലെങ്കിൽ അത് ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കും. അങ്ങനെയാണ് അവിടെ നിന്ന് എടുത്തു തുടങ്ങി. പിന്നെ ഞാൻ ഇംഗ്ലീഷ് മരുന്ന് ഇതുവരെയും കഴിച്ചിട്ടില്ല.
അവിടെ നിന്ന് തന്നെ രോഗങ്ങളില്ലാത്ത ജീവിതം, മരുന്നുകളുടെ ആവശ്യം വന്നിട്ടില്ല.
ആ തുടങ്ങി. ആ ആവശ്യം വന്നിട്ടില്ല, ഒട്ടും വന്നിട്ടില്ല. അതോ വന്നാൽ ഫുൾ റെസ്റ്റ് എടുക്കും. അതിന് ശേഷം ഞാൻ ഈ ഇതില്ലേ കൊറോണ കൊറോണ വന്നപ്പോഴും വാക്സിനൊന്നും ഞാൻ സാറോടും കൂടി അഭിപ്രായം ചോദിച്ചു. അപ്പോൾ വാക്സിൻ എടുത്തിട്ടില്ല. പിന്നെ അതിനിടയ്ക്ക് പട്ടി അടിച്ചു. പട്ടി അടിച്ചപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് പേടിപ്പിച്ചു, ഇഞ്ചക്ഷൻ എടുക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് തൊടയുടെ ഭാഗത്ത്.
ഏത് ഭാഗത്താണ് കടിച്ചത്? തൊടയുടെ ഭാഗത്താണ്.
അങ്ങനെ അത് അപ്പോൾ ഞാൻ സാറ് വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് ഞാൻ അതുപോലെ തന്നെ ചെയ്തു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും പഴുത്തത് പഴുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപ്പും മഞ്ഞൾ വെള്ളവും ഉപയോഗിച്ച് കഴുകി കഴുകി അത് പുറത്ത് തന്നെ പുറത്ത്.
തനിയെ പുറത്ത്.
ഇപ്പോൾ ഒരു രണ്ട് വർഷമൊക്കെ ഉണ്ടാവും, കുഴപ്പമൊന്നുമില്ല.
ഓ, ഇതാണ് നമ്മളുടെ ചുരുക്കത്തിലുള്ളൊരു അനുഭവം.
ആ അനുഭവം.
ഈ അനുഭവത്തിനോടൊപ്പം എന്ത് മാറ്റമാണ് ഡിസ്നി എന്നുള്ള പേഴ്സണാലിറ്റിക്ക് ഉണ്ടായത് പ്രകൃതിയിൽ വന്നതിന് ശേഷം? അങ്ങനെ എന്തെങ്കിലും
എനിക്ക് പ്രധാനമായിട്ട് എൻ്റെ പല സുഹൃത്തുക്കളും ഈ മരുന്ന് കഴിച്ചിട്ട് വീണ്ടും വീണ്ടും അസുഖങ്ങൾ കൂടി വരല്ലാണ്ട് കുറഞ്ഞു കണ്ടിട്ടില്ല. അതാണ് ഏറ്റവും വലിയതായിട്ട് തോന്നിയത്. പിന്നെ എനിക്ക് ഇന്നേ വരെ മരുന്ന് കഴിക്കണമെന്ന് തോന്നിയിട്ടില്ല, കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല.
വന്നിട്ടില്ല?
സാറ് തന്നെ പറഞ്ഞത് ശരീരത്തിനെ വിശ്വസിക്കുക, ശരീരത്തിനെ വിശ്വസിച്ചാൽ ശരീരം നമുക്കെതിരായിട്ട് നിൽക്കില്ല. ആ ഒരിത് എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ആ ശരീരത്തിന് വിശ്വാസമുണ്ട്. അതുകൊണ്ട് രോഗം മാറുന്നുണ്ട്.
ഓ,
റെസ്റ്റ് എടുത്താൽ മാറാത്ത രോഗമൊന്നുമില്ല. എനിക്ക് വന്ന എല്ലാ രോഗങ്ങളും മാറിയിട്ടുണ്ട്.
ഓക്കെ. ഈ ശരീരത്തിന് മാറ്റം വരുന്നു.
ആ
നമ്മൾ ഭക്ഷണത്തിലൊക്കെ കുറേ റീ അഡ്ജസ്റ്റ്മെൻറ്റ്സ് നടത്തിയിട്ടുണ്ട്.
ആ ആ
അതിൻ്റെ എല്ലാം ഫലമായിട്ടാണല്ലോ തീർച്ചയായിട്ടും.
അതെ.
അപ്പോൾ എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ ഭക്ഷണ കാര്യത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്?
പക്ഷെ രാവിലെ ഞാൻ മുളപ്പിച്ച എന്തെങ്കിലും ധാന്യങ്ങൾ അധികം മുളപ്പിച്ച് പിന്നെ നട്ട്സ് മുളപ്പിച്ച് കഴിക്കും.
കഴിക്കും.
ആ പിന്നെ രാ ബദാം, പിന്നെ ഉണക്കമുന്തിരി,
നട്ട്സ് എന്തൊക്കെയാണ് മുളപ്പിച്ച് കഴിക്കുക?
പിന്നെ
ചെറുപയർ എങ്ങനെയാണ്?
ചെറുപയർ, ആ ചെറുപയർ, പിന്നെ സാദാ പയർ, ബീൻസ്, അങ്ങനെയുള്ള സാധനങ്ങൾ ആ ആ മുളപ്പിച്ച, പിന്നെ ചിയാ സീഡ്സ് മാറി മാറി, പിന്നെ ഫ്ലാക്സ് സീഡ്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ.
ഉള്ള സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മാറി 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 മാറി.
വൈകുന്നേരം മിക്കവാറും മില്ലറ്റ് കഞ്ഞി കഴിക്കും, ഉച്ചയ്ക്ക് വൈകുന്നേരമാണ് കഴിക്കുന്നത്.
ഉച്ചയ്ക്ക് ഒരു നേരമാണ് ചോറും കറികളും കഴിക്കുക.
പിന്നെ ഞാനിതിന് മുന്നേ ഒരു അമ്പത് ദിവസം ഫുള്ള് ഒന്നും വേവിക്കാത്തത്, എല്ലാ അൻപത് ദിവസം.
അൻപത് ദിവസം. ആ
പിന്നെ അതിന് ശേഷം ഒരു അറുപത് ദിവസം ഫുള്ള് വേവിക്കാത്ത മാത്രം.
ആ സമയത്ത് വേവിക്കാത്ത മാത്രമേ അമ്പത് ദിവസം, പിന്നെ വേറൊരു സമയത്ത് അറുപത് ദിവസം കഴിച്ചപ്പോൾ എന്തെല്ലാം വ്യത്യാസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു വന്നത്? എന്താ പ്രത്യേകത തോന്നിയത്?
ഏറ്റവും നമുക്ക് രാവിലെ ടോയ്ലറ്റിൽ പോകുമ്പോഴേ മലത്തിന് ഒരേ കളറാണ്, മറ്റേത് അങ്ങനെ ആ ദുർഗന്ധമില്ല.
ദുർഗന്ധമില്ല,
അതന്നെ ഏറ്റവും പ്രധാനം. പിന്നെ അതുമല്ല ഭയങ്കര ഫ്രീ ആയിട്ട് പോകും, മറ്റേ ഉറച്ചിരിക്കുക അങ്ങനെയൊന്നുമില്ല. വയറ് ഭയ വളരെ ഫ്രീ ആയിട്ട് തോന്നും.
ഫ്രീ ആയിട്ടിരിക്കും.
ആ പിന്നെ
വയറിന് ആ ഒരു ഫ്രീനെസ് വരുമ്പോൾ നമ്മൾ ശ്വാസം എടുക്കുന്നതിന് പോലും വ്യത്യാസം വരും.
ആ വ്യത്യാസം ആ
ആ ദിവസങ്ങളിൽ ഉറക്കം ഭയങ്കര ഡീപ്പ് സ്ലീപ്പ് കിട്ടും.
ഉറക്കം ഉറക്കം നമ്മൾ കിടന്ന് കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങിപ്പോവും. നല്ല അങ്ങനെ കുറേ നല്ല ഉന്മേഷമുണ്ട്.
എന്നാൽ കിടക്കുന്നത് വരെ ഉന്മേഷം ഉണ്ട് താനും.
ആ പിന്നെ വെയിൽ കൊള്ളണതൊരു നല്ലതായിട്ട് തോന്നി.
നമ്മൾ പലരെയും പോലെ
ഇപ്പോൾ പട്ടി കടിച്ചപ്പോഴായാലും ചിക്കൻ ഗുനിയ വന്നപ്പോഴായാലും സാറ് പറഞ്ഞത് വെയിൽ കൊള്ളാനാണ്. ഇത് ഞാൻ രാവിലെയും വൈകിട്ടും ചെയ്തിരുന്നു. അതെനിക്ക് വലിയൊരു ഇതായി, മുറിവ് ഉണങ്ങാനായിട്ടും വെയിൽ. പിന്നെ ഞാൻ സൂര്യനെ നോക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ എന്നോട് ഗിരിധർ ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ കണ്ണട വയ്ക്കാൻ പറഞ്ഞതാണ്. അപ്പം ഞാൻ രാവിലെ രാവിലെയാണ് കുറേ വർഷങ്ങളായിട്ട്, പത്തിരുപത് വർഷമൊക്കെ ഉണ്ടാവും, അങ്ങനെ നോക്കിയിട്ട് എനിക്കിപ്പോൾ കണ്ണട ഇതുവരെ വെച്ചിട്ടില്ല.
ഓ സൂര്യനെ നോക്കുകയാണ് ചെയ്യുന്നത്.
നോക്കുകയാണ് ചെയ്യുന്നത്.
അത് ചുവന്ന സൂര്യനെ.
ചുവന്ന സൂര്യനെ രാവിലെ ഉദിച്ചിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ, അതല്ലെങ്കിൽ അസ്തമിക്കുന്നതിൽ ഒരു മണിക്കൂറിനുള്ളിൽ. ഒരു ഹീരാരത്തൻ മനയിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് ആൾ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ചെയ്തത്.
അതെ,
അതുകൊണ്ട് വലിയ മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്.
ആ
അത് കണ്ണിന് ആ മാറ്റം എത്ര നാൾ കൊണ്ട് വന്നു? കണ്ണട വയ്ക്കേണ്ടതില്ല, അല്ലാതെ ഇപ്പോൾ ചെറിയ അക്ഷരങ്ങളൊക്കെ വായിക്കാൻ കണ്ണടയില്ലാണ്ട് വായിക്കാം.
ഒരു ചെറിയ അക്ഷരം, വളരെ ചെറിയ അക്ഷരം വായിക്കാം, കണ്ണടയില്ലാണ്ട് വായിക്കാം.
അപ്പോൾ എത്ര നേരം നോക്കുമായിരുന്നു?
ആദ്യം പത്ത് സെക്കൻഡ്, അങ്ങനെ ആറ് ദിവസം കൊണ്ട് ഒരു മിനിറ്റ് പതുപ്പത്ത് വെച്ചിട്ട് നാൽപ്പത്തി നാല് മിനിറ്റ് എത്തിയതിന് ശേഷം പിറ്റേ ദിവസം നാൽപ്പത്തി മൂന്ന് മിനിറ്റ്, അങ്ങനെ കുറച്ച് കുറച്ച് പതിനഞ്ചിലേക്ക് കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവൻ പതിനഞ്ച് മതി.
പതിനഞ്ച് മതി.
ആ
അപ്പോൾ എത്ര നാൾ കൊണ്ടാണ് കണ്ണിന് ആ ഇമ്പ്രൂവ്മെൻറ്റ് വന്നത്?
ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല വ്യത്യാസമായി, നല്ല വ്യത്യാസമായി.
കണ്ണിന് വ്യത്യാസമായി. കണ്ണിന് മാത്രം അതുകൊണ്ട് വ്യത്യാസം വന്നുള്ളൂ?
ഇല്ല, ത്വക്ക് ത്വക്ക് പിന്നെ പല്ല്, എൻ്റെ വാ മോണയുടെ ഉള്ളിലൊക്കെ പോളങ്ങളെല്ലാം ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു, അതെല്ലാം പോയി. പിന്നെ ത്വക്കിൽ വലിയ പാടുണ്ടായിരുന്നു, അതായത് ഭൂപടം പോലെ. ആ അത് ഡോക്ടർ പറഞ്ഞ് കുറേ നാൾ വിറ്റാമിൻ വിറ്റാമിൻ ഡെഫിഷ്യൻസിന് കുറേ നാൾ മരുന്ന് കഴിക്കണം പറഞ്ഞു. അതൊന്നും വേണ്ടി വന്നില്ല.
വേണ്ടി വന്നില്ല.
ആ
എങ്ങനെയാണ് വീട്ടിലെ നമ്മൾ ഈ പ്രകൃതി പരീക്ഷണത്തോടുള്ള
വീട്ടിൽ അവർ തയ്യാറല്ല, പക്ഷേ എതിർക്കണില്ല.
എതിർക്കുന്നില്ല?
ആ സുഹൃത്തുക്കളെ കുറേ പേര് അനുകരിക്കുന്നുണ്ട്.
സുഹൃത്തുക്കളുടെ ഇടയിൽ എന്താണ്? ഓഹോ,
ആ ആ അവർക്ക് കുറേ പേര് അതുപോലെ സൂര്യൻ നോക്കുന്നുണ്ട്.
പിന്നെ പ്രകൃതി ഭക്ഷണത്തിൽ പലരും ഇപ്പം മില്ലറ്റ് ഒരു നേരം ആക്കിയിട്ടുണ്ട്.
ഓ
വേവിക്കാത്ത ഭക്ഷണം ഒരു നേരം കഴിക്കുന്നവരുണ്ട്.
ആ നാട്ടുകാർ
ആ കുറേ പേരുണ്ട് അങ്ങനെ. ആ നാട്ടുകാരിലാണ് ഞാൻ പറഞ്ഞത്, നാട്ടുകാരിലും സുഹൃത്തുക്കളിലും.
നാട്ടുകാരില്ല, സുഹൃത്തുക്കളില്ല.
പിന്നെ ചിലർ വട്ടെന്ന് പറയും.
ആ
അപ്പോൾ അവർ പറഞ്ഞോട്ടെ നിൽക്കും, നമുക്ക് രോഗമില്ലല്ലോ. പിന്നെ സൂര്യനെയൊക്കെ നോക്കി നിൽക്കുമ്പോൾ പലരും കളിയാക്കിയിട്ടുണ്ട്. ഞാൻ ഫോട്ടോഗ്രാഫി വർക്കിന് പോകുമ്പോൾ പോകുന്ന സമയത്ത് വണ്ടി നിർത്തിയിട്ട് അടക്കം നോക്കാറുണ്ട്.
ആ ഓ
അങ്ങനെ തീരെ ഗ്യാപ്പില്ലാണ്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരു വളരെ വ്യത്യസ്തമായൊരു ആരോഗ്യം, എനർജി ഫീൽ ചെയ്യുന്നുണ്ടോ അതോ ക്ഷീണം?
ആ എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ക്ഷീണം അങ്ങനെ തോന്നാറില്ല. ഇപ്പം എനിക്ക് അറുപത്തി മൂന്ന് വയസ്സായി. പക്ഷേ എൻ്റെ പ്രായത്തിലുള്ളവർ പലരും ചെയ്യുന്നേക്കാളും ആ പിന്നെ പലരും ചെയ്യുന്നേക്കാളും കൂടുതൽ അവരൊക്കെ കുറച്ച് വർക്ക് ചെയ്തിട്ട് പോയി ചെയ്യണമെന്ന് പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ കിടക്കും, അങ്ങനെയൊക്കെ ചെയ്യും.
വൃദ്ധന്മാരാണ് വൃദ്ധന്മാരാണ്.
അങ്ങനെയൊന്നും എനിക്ക് വേണ്ടി വരുന്നില്ല.
അപ്പോൾ അപ്പോൾ അത് കേട്ടുകൊണ്ടിരിക്കുന്നവരോട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് എന്താണ് ഡിസ്നിക്ക് പറയാനുള്ളത്?
നല്ല എനർജി ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് മരുന്ന് കഴിക്കാതിരിക്കുക, മാക്സിമം കഴിക്കാതിരിക്കുക. ഇനി അത്യാവശ്യ സന്ദർഭങ്ങളിൽ, തീരെ നിവൃത്തിയില്ലാത്ത സന്ദർഭങ്ങളിൽ മാത്രം മരുന്ന് കഴിക്കുക. മരുന്ന് കഴിച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും അസുഖങ്ങൾ കൂടല്ലാതെ കുറയണ കുറയും, പക്ഷെ മാറില്ല. അതുകൊണ്ട് മരുന്ന് കഴിയുന്നത് ഉപേക്ഷ കഴിയുന്നതല്ല, മാക്സിമം ഉപേക്ഷിക്കാം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുകൊണ്ട് വളരെയധികം ഗുണങ്ങളുണ്ട്. ശരീരത്തിനൊരു ദോഷമില്ല, സൈഡ് എഫക്ട്സ് ഇല്ല, അങ്ങനെയുള്ള കുറേ ഗുണങ്ങളുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും അത്യാവശ്യം ഒന്ന് വിളിച്ച് ഒന്ന് ചോദിക്കണം, അറിയണം കൂടുതലെന്നെങ്കിൽ ഫോൺ നമ്പർ ഒന്ന് പറയാനായിട്ട് വിരോധമുണ്ടോ?
ആ ആ nine three four nine eight double zero eight double zero nine three four nine എണ്ണൂറ് എണ്ണൂറ്. അതാകുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരും.
അപ്പോൾ വളരെ സന്തോഷം.
ആ
ആ നേച്ചർ ലൈഫ് ടി വി പ്രേക്ഷകരുടെ പേരിൽ ഡിസ്നിക്ക് നന്ദി, നമസ്കാരം.
Okay sir.